അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ പൂജ ബമ്പർ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 12 കോടി ലഭിച്ച നമ്പർ ഏതാണ് എന്ന് നോക്കാം. കായംകുളത്താണ് ആ ഭാഗ്യവാൻ ഉള്ളത്. JC 325526 എന്ന നമ്പറിലാണ്. അതിൻ്റെ തന്നെ ബാക്കി നാല് സീരീസിലുള്ള നമ്പറുകൾക്ക് 1 ലക്ഷം രൂപ വീതം സമാശ്വാസ സമ്മാനങ്ങൾ കേട്ടോ. സെക്കൻഡ് പ്രൈസ് 1 കോടി രൂപ വീതം അഞ്ച് നമ്പറുകൾക്കാണ്. ഇതായി കാണുന്ന സ്ക്രീനിൽ കാണുന്ന അഞ്ച് നമ്പറുകൾക്കാണ്. JA 378749, JB 939547, JC 616613, JD 211004, JE 584418. ഈ അഞ്ച് നമ്പറുകൾക്കാണ് സെക്കൻഡ് പ്രൈസ് ഉള്ളത്. ഇനി തേർഡ് പ്രൈസ് 10 നമ്പറുകൾക്കാണ് കേട്ടോ, 10 ലക്ഷം രൂപ വീതം. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഈ 10 നമ്പറുകൾക്കാണ് 10 ലക്ഷം രൂപ വീതം അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോർത്ത് പ്രൈസ് 3 ലക്ഷം രൂപ വീതമാണ് അഞ്ച് നമ്പറുകൾക്ക്. ഇതാ സ്ക്രീനിൽ കാണുന്ന അഞ്ച് സീരീസിലുള്ള നമ്പറുകൾക്കാണ് ഫോർത്ത് പ്രൈസ്. ഫിഫ്ത്ത് പ്രൈസ് 2 ലക്ഷം രൂപ, അതും അഞ്ച് നമ്പറുകൾക്കാണ്, അഞ്ച് സീരീസിലുള്ള നമ്പറുകൾക്ക്. അപ്പോൾ എല്ലാ വിജയികൾക്കും അഭിനന്ദനങ്ങൾ.